Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരു പാരഗ്രാഫ് നമുക്ക് തന്നിട്ടുണ്ട്. ആ പാരഗ്രാഫ് വായിക്കുക, പിന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ടാവും, അതിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള സാധനം നമ്മൾ എന്താക്കുക നോക്കിയെടുക്കുക. അപ്പോൾ ഇത് കോർഡിനേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പാരഗ്രാഫാണ്. അപ്പോൾ പാരഗ്രാഫ് വായിക്കുക, ക്വസ്റ്റ്യൻ നോക്കാം. Two complexes of nickel have same geometry but different magnetic behaviour. Same geometry ആണ്, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള മാഗ്നറ്റിക് ബിഹേവിയർ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് നമുക്ക് നോക്കുന്നത്. N I C N four two minus, നിക്കലിൻ്റെ configuration എന്ന് പറയുന്നത് four S two argon four S two three D eight ആണ്. അപ്പോൾ argon four S two three D eight വരുന്ന സമയത്ത് നിക്കൽ ടു പ്ലസ് ആണ് ഇവിടെ വരിക. അപ്പോൾ എക്സിന് സി എന്നിന് is an anionic ligand minus four വരും, ഇവിടെ ടു പ്ലസ് ഉണ്ട്. അപ്പോൾ നിക്കൽ ടു പ്ലസ് വന്നു കഴിഞ്ഞാൽ നിക്കൽ ടു പ്ലസ് വന്നു കഴിഞ്ഞാൽ four S zero three D eight വരും. അപ്പോൾ ത്രീ ഡി എയ്റ്റ് വരുമ്പോൾ one two three four five six seven eight. ഈ cyanide is a strong field ligand. അപ്പോൾ ഇതെന്താവും, പെയറിങ് നടക്കും. പെയറിങ് നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വേക്കൻ്റ് ആയിട്ടുള്ള ഒരു ഓർബിറ്റൽ ഉണ്ടാവും. അപ്പം ഡി എസ് പി ടു കിട്ടും. N I C N four. N I C O four ചെയ്ത് കഴിയുമ്പോൾ N I C O four ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ C O is a neutral ligand. അപ്പോൾ four S two three D eight ആണ്. Four S two three D എയ്റ്റിൻ്റെ അകത്തുനിന്ന് ഫോർ എസിൽ രണ്ട് ഇലക്ട്രോൺസ് ഉണ്ട്, ത്രീ ഡിയിൽ എത്ര ഇലക്ട്രോൺസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് ഇലക്ട്രോൺസ് ആണ്. One two three four five six seven eight. അപ്പോൾ ഇതിൽ എട്ട് ഇലക്ട്രോൺസ് വന്ന് ഈ ഫോർ എസ് നിന്ന് രണ്ട് ഇലക്ട്രോൺസ് എവിടത്തേക്ക് ചാടും? C O is a strong field ligand, രണ്ട് ഇലക്ട്രോൺസ് ഇവിടത്തേക്ക് പോകും. അപ്പോൾ ഇവിടെയുള്ള ഫോർ എസിലുള്ള എസും മൂന്ന് പിയും നമുക്ക് എന്ത് കിട്ടും? എസ് പി ത്രീ കിട്ടും. ഇനി അടുത്തൊരു ഓപ്ഷൻ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് N I C L four ആണ്. N I C L four നോക്കുന്നതാണെങ്കിൽ അതെന്താ വരിക? Four S two three D eight തന്നെയാണ്. ടു പ്ലസ് വരുന്ന സമയത്ത് four S zero three D eight വരും. Four S zero three D eight വരും. നിക്കൽ ഒരു സ്ട്രോങ് ഫീൽഡ് ലിഗാൻഡ് അല്ലാത്തതുകൊണ്ട് ആദ്യത്തെ മൂന്ന് ഓർബിറ്റിൽ പെയർഡ് ആയിരിക്കും, പിന്നത്തെ രണ്ട് ഇലക്ട്രോൺസ് എന്താണ് അൺപെയർഡ് ആയിട്ട് നിൽക്കും. N I N H three six two plus, N I N H three six two plus എന്ന് പറഞ്ഞാൽ ഇവിടെ ഓൾറെഡി സിക്സ് ഇലക്ട്രോൺസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ജോമെട്രി എന്തായാലും എന്താണ് S P three D two വരുള്ളൂ. N H three is a strong field ligand ആയതുകൊണ്ട് S P three D two ആണ്. ഓക്കെ, അതിൽ നമ്മൾ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ കേസിൽ. അപ്പോൾ സെയിം ജോമെട്രി ആണ് വരുന്നത്. സെയിം ജോമെട്രി, ഇതിൻ്റെ ജോമെട്രി എന്ന് പറയുന്നത് ഡി എസ് പി ടു ആണ്. അപ്പോൾ ഇതിൻ്റെ ജോമെട്രി എസ് പി ത്രീ ആണ്. ഇതിൻ്റെ ജോമെട്രി എന്താണ്? എസ് പി ത്രീ ആണ്. രണ്ടിൻ്റെയും ജോമെട്രി എസ് പി ത്രീ ആണ്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും മാഗ്നറ്റിക് ബിഹേവിയർ ഡിഫറെൻ്റ് ആണ്. കാരണം ഇത് ഓൾറെഡി ഡി ടെൻ ആണ് ഇത് വരുന്നത്. പക്ഷേ ഇതിൽ എത്രയേ വരുന്നുള്ളൂ? ഡി എയ്റ്റേ വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള രണ്ടെണ്ണം എന്താണ്? രണ്ട് അൺപെയർഡ് ഇലക്ട്രോൺസ് ഉണ്ട്. അപ്പോൾ mu is equal to root of n into n plus two. Root of n into n plus two എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എൻ എന്ന് പറയുന്നത് എത്രയാ? രണ്ടാണ്. ഇവിടുത്തെ എൻ എന്ന് പറയുന്നത് സീറോ ആണ്. എൻ ഐ സി ഒ ഫോറിൻ്റെ എൻ എന്ന് പറയുന്നത് സീറോ ആണ്. അൺപെയർഡ് ഇലക്ട്രോൺസ് സീറോ ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻ എന്താണ്? നമുക്ക് ഓപ്ഷൻ ബി ആൻഡ് സി പറയാം. ബി ആൻഡ് സി ഉള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. ബി ആൻഡ് സി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ത്രീ ആണ് വരുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് അത് പറയാം. അടുത്ത നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുന്ന സമയത്ത് സെയിം പാരഗ്രാഫ് വെച്ചിട്ടാണ്. Which of the following complexes are not correctly matched with hybridization? Which of the following complexes are not correctly? അപ്പോൾ N I C O F six three minus, C U N H three four two plus, M N C L four two minus. C L four എന്ന് പറയുന്നത് എന്താണ്? ഒരു വീക്ക് ഫീൽഡ് ലിഗാൻഡാണ്. വീക്ക് ഫീൽഡ് ലിഗാൻഡ് എപ്പോഴും എന്താണ്? പെയറിങ് നടത്താൻ സാധിക്കില്ല. പെയറിങ് നടത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തേ കിട്ടുള്ളൂ? എസ് പി ത്രീ എ കിട്ടുള്ളൂ. അപ്പോൾ ഓപ്ഷൻ എന്തല്ല? ഓപ്ഷൻ ഫോർ എന്തായാലും വരില്ല. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് C U N H three four two plus. അപ്പോൾ ഇതും അടുത്ത നമുക്ക് നോക്കാം. C O F six three minus. F എന്ന് പറയുന്നത് എന്താണ്? അതൊരു വീക്ക് ഫീൽഡ് ലിഗാൻഡാണ്. അപ്പോൾ S P three D two വരും. അതേപോലെ തന്നെ എച്ച് ടു ഒ സിക്സ് എന്ത് വരും? S P three D two വരും. എൻ എച്ച് ത്രീ എന്ത് വരും? ഡി എസ് പി ടു വരും. അപ്പോൾ ഓപ്ഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ ഫോർ ആണ് എന്ത് ഇതിൻ്റെ ഓപ്ഷനായിട്ട് വരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, which of the following complexes are not correctly matched with hybridization of their central metal atom? ഏത് സെൻട്രൽ മെറ്റൽ ആറ്റാണ് കറക്റ്റായിട്ട് അല്ലാണ്ട് ഹൈബ്രിഡൈസ് ചെയ്തതെന്നാണ് ഇതിൻ്റെ അകത്ത് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് N I H two O six two plus ആണ്. അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? S P three D two ആണ്. കാരണം എന്ന് പറഞ്ഞാൽ എച്ച് ടു അതൊരു സ്ട്രോങ് ഫീൽഡ് ലിഗാൻഡ് എന്നല്ല, അപ്പം D two S P three വരാനുള്ള ചാൻസ് കുറവാണ്. അതേപോലെ തന്നെ സി ഒ എഫ് സിക്സ് എന്താണ്? ഒരു പിന്നെ ഒരു സ്ട്രോങ് ഫീൽഡ് ലിഗാൻഡ് എന്നല്ല, ഒരു വീക്ക് ഫീൽഡ് ലിഗാൻഡ് ആണ്. അപ്പോൾ S P three D two തന്നെയാണ് വരിക. C U N H three four plus വരുന്ന സമയത്ത് നമുക്കറിയാം കോപ്പർ എന്ന് പറയുന്നത് കോപ്പർ ടു പ്ലസ് എന്ന് പറയുന്നത് four S zero three D nine ആണ്. ഫോർ എസ് സീറോ ത്രീ ഡി നയനിൻ്റെ കേസിൻ്റെ അകത്ത് ഇതൊരു എക്സെപ്ഷണൽ കേസാണ്. ഒരു ഇലക്ട്രോൺ എന്താക്കും? ഡി നയൻ എന്ന് പറയുന്ന ഡി എയ്റ്റ് വരെ ഫുൾ ഫില്ലാണ്. ഡി നയൻ എന്ന് പറയുന്ന ഒരു ഇലക്ട്രോൺ എങ്ങോട്ടേക്ക് ചാടും? അത് വേറെ ഓർബിറ്റിലേക്ക് ചാടുന്ന സമയത്ത് ഇവിടെയുള്ള ഈ ഡിയും ഇവിടെയുള്ള ഫോർ എസും പിയിലുള്ള ഒരു ഏതെങ്കിലും ഒരു ഓർബിറ്റിലേക്കാണ് ഈ ഡി ഈ ഇലക്ട്രോൺ ചാടുക. അപ്പോൾ ഇവിടെയുള്ള രണ്ട് പി, ഇവിടെയുള്ള എസ്, ഇവിടെയുള്ള ഡിയും കൂടിയിട്ട് ഡി എസ് പി ടു ആയി മാറും. അപ്പോൾ C U N H four two plus എന്ന് പറയുന്നത് ഒരു എക്സെപ്ഷണൽ കേസാണ്. അതിൻ്റെ ആൻസർ വരുന്നത് ഡി എസ് പി ടു ആണ്. M N C L four two minus. അപ്പോൾ കാണുന്നവർക്ക് സംശയം ഉണ്ടാവും ഇത് എസ് പി ത്രീ ആണ്, പക്ഷേ ഇത് ഡി എസ് പി ടു തന്നെയാണ്. M N C L four, C L four എന്താണ്? ഫ്ലൂറിനെ പോലെ തന്നെ ഒരു വീക്ക് ഫീൽഡ് ലിഗാൻഡാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയറിങ് നടക്കൂല. പെയറിങ് നടന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും ഡി എന്താവൂല, ബോണ്ടിങ് എന്നാ ഹൈബ്രിഡൈസേഷനിൽ പെടൂല. അപ്പോൾ ഡി എസ് പി ടു എന്ന് പറയുന്ന ആൻസർ തെറ്റാണ് ഇതിൻ്റെ ഹൈബ്രിഡൈസേഷൻ. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? M N C L four ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ആണ് സെയിം ഇത് വെച്ചിട്ട് തന്നെ among the following ions which would have the highest magnetic moment. Highest magnetic moment നമ്മൾ ഓൾറെഡി ഒരു ക്വസ്റ്റ്യൻ്റെ അകത്ത് പറഞ്ഞു, root of N into N plus two. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അത് ഇക്വേഷൻ വെച്ചിട്ട് ഇതിൽ ഏതിനാണ് ഹയസ്റ്റ് മാഗ്നറ്റിക് മൊമെൻറ്റ് നമുക്ക് കണ്ടുപിടിക്കണം. ആദ്യത്തെ എന്ന് പറയുന്നത് ഫോർ എസ് സീറോ, കാരണം നിക്കൽ ടു പ്ലസ് ആണ്, four S zero three D eight ആണ്. അതിൽ രണ്ട് ഇലക്ട്രോൺസ് അൺപെയർഡ് ആണ്. അപ്പോൾ root of unpaired electrons two into four എന്ന് വെച്ചാൽ റൂട്ട് എയ്റ്റ് ആണ്. Almost two point eight seven B M Bohr magneton ആണ് നമുക്ക് വരിക. രണ്ടാമത്തെ എന്ന് പറയുന്നത് അതും എം എൻ ടു പ്ലസ് ആണ്. എം എൻ ടു പ്ലസ് എന്ന് പറഞ്ഞാൽ four S zero three D five ആണ്. ആ അഞ്ച് ഇലക്ട്രോണിൻ്റെ അകത്ത് രണ്ട് ഇലക്ട്രോൺസ് എന്താണ് അൺപെയർഡ് ആയിട്ട് നിൽക്കും. ആ അഞ്ച് electrons one two three four five. ഇത് സി എൻ ഒരു സ്ട്രോങ് ഫീൽഡ് ലിഗാൻഡ് ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ചാടും. അപ്പോൾ എന്താവും? One two three four five. അപ്പോൾ ആ നാല് ഇലക്ട്രോൺസ് എന്താവും? പിന്നെ നാല് ഇലക്ട്രോൺസ് പെയർഡ് ആവും, ഒരു ഇലക്ട്രോൺസ് അൺപെയർഡ് ആയിട്ട് വെക്കും. ഈ ഒരൊറ്റ ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ one into one plus three എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് റൂട്ട് ത്രീ ആണ്. അപ്പോൾ വൺ പോയിൻറ്റ് സെവൻ ത്രീ വരുള്ളൂ. മൂന്നാമത്തേൻ്റെ C U N H three six three plus ആണ്. അപ്പോൾ sorry C R N H three six three plus. ഇപ്പോൾ ക്രോമിയത്തിൻ്റെ ത്രീ പ്ലസ് ആണ് വരിക, N H three is neutral. C R three plus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം four S zero three D three ആണ്. ആ ത്രീ ഡി ത്രീയിലെ മൂന്ന് ഇലക്ട്രോൺസ് അൺപെയർഡ് ആയിട്ട് കിടക്കും. മൂന്ന് ഇലക്ട്രോൺസ് അൺപെയർഡ് ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് പറയാം three into five root five almost root fifteen വരും. നമുക്കറിയാം റൂട്ട് സിക്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഫോറിൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ three point three point nine Bohr magneton three point നയൻ്റെ അടുത്ത് വാല്യൂ വരും. നാലാമത്തെ എന്ന് പറയുന്നത് സി ഒ എഫ് സിക്സ് ആണ്. കൊബാൾട്ട് എന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ ട്വൻറ്റി സെവൻ ആണ്. അതിൻ്റെ മൂന്ന് കുറയും, ത്രീ മൈനസ് ത്രീ പ്ലസ് വരും, അപ്പോൾ ട്വൻറ്റി ഫോർ ആവും. അപ്പോൾ four S zero three D seven എന്ന് പറയുന്ന സാധനം എന്തായി മാറും? ത്രീ ഡി സിക്സ് ആയി മാറും. ആ സിക്സിൽ ഒരൊറ്റ ഇലക്ട്രോൺസ് മാത്രമേ, രണ്ട് ഇലക്ട്രോൺസ് മാത്രമേ എന്താവുള്ളൂ, പെയർഡിങ് നടക്കുകയുള്ളൂ. ബാക്കി എല്ലാ ഇലക്ട്രോൺസും എന്താണ്, അൺപെയർഡ് ആയിട്ടാണ് നിൽക്കുക. അപ്പോൾ നാല് അൺപെയർഡ് ഇലക്ട്രോൺസ് ഉണ്ട്. അപ്പോൾ ഫോർ ഇൻറ്റു സിക്സ് വരും ആൻസർ. അപ്പോൾ ഫോർ ഇൻറ്റു സിക്സ് എന്ന് പറഞ്ഞാൽ root twenty four, almost four point nine Bohr magneton വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് C O F six three minus ആണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താക്കാം, മനസ്സിലാക്കിയെടുക്കാനാവും. മാഗ്നറ്റിക് മൊമെന്റിന്റെ ഈ ഇക്വേഷൻ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അതിന് ആദ്യം നമുക്ക് ഒരു ആറ്റത്തിന്റെ അറ്റോമിക് നമ്പർ അറിയണം, നമുക്കതിന്റെ ചാർജ് കണ്ടുപിടിക്കുന്ന അറിയണം, ലിഗാൻഡ് സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്താക്കാനാവുള്ളൂ, അതിന്റെ മാഗ്നറ്റിക് മൊമെന്റ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഡെപ്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ആൻസർ നമുക്ക് ചെയ്യാനാവുള്ളൂ. വളരെ ഈ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് കിട്ടും. The compound P T N H three twice C L two exhibit. P T N H three twice ആണ്. അപ്പോൾ രണ്ട് എൻ എച്ച് ത്രീ ഞാൻ കൊടുത്തു, ഇവിടെ സി എൽ കൊടുത്തു, ഇവിടെ സി എൽ കൊടുത്തു. ഇത് എനിക്ക് മറ്റൊരു രീതിയിൽ എഴുതാം. എൻ എച്ച് ത്രീ, ഇവിടെ ആ എൻ എച്ച് ത്രീ, സോറി ഇവിടെ സി എൽ, ഇവിടെ എൻ എച്ച് ത്രീ, ഇവിടെ സി എൽ. എനിക്ക് ഇങ്ങനെ വരക്കാം, ഇങ്ങനെ വരക്കാം. അപ്പോൾ എനിക്ക് ഇത് എന്ത് തരത്തിലുള്ള ഐസോമെറിസം? അപ്പോൾ ഇത് ലിങ്കേജ് അല്ല, ലിങ്കേജ് ഐസോമെറിസം ഡിഫറെൻ്റ് ആണ്. അയണൈസേഷനുമല്ല. അയണൈസേഷന് പിന്നെ പുറത്തുള്ള കൗണ്ടർ അയേൺസ് എക്സ്ചേഞ്ച് ചെയ്യുന്നതിനാണ് നമ്മൾ എന്താ പറയുന്നത്, അയണൈസേഷൻ എന്ന് പറയുന്നത്. കോർഡിനേഷൻ ഐസോമെറിസം എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്. ഇതിൽ സ്റ്റീരിയോ ഐസോമെറിസത്തിൽ പെടുന്നതാണ് എന്ത്, ജിയോമെട്രിക്കൽ ഐസോമെറിസം. ജിയോമെട്രിക്കൽ ഐസോമെറിസത്തിൻ്റെ രണ്ട് എക്സാമ്പിളാണിത്, സിസും ട്രാൻസും. രണ്ട് എൻ എച്ച് ത്രീ അടുപ്പിച്ച് വരിക, രണ്ട് ക്ലോറിൻ അടുപ്പിച്ച് വരിക ചെയ്യുന്ന സമയത്ത് നമ്മളതിനെ സിസ് എന്ന് വിളിക്കും. രണ്ട് എൻ എച്ച് ത്രീ മാക്സിമം ഡിസ്റ്റൻസിൽ, രണ്ട് ക്ലോറിൻ മാക്സിമം ഡിസ്റ്റൻസിൽ ഉണ്ടെങ്കിൽ നമ്മളതിനെന്ത് വിളിക്കും, ട്രാൻസ് എന്ന് വിളിക്കും. അപ്പോൾ സിസും ട്രാൻസും ആണ് എന്ത്, ജിയോമെട്രിക്കൽ ഐസോമെറിസത്തിന്റെ എക്സാമ്പിൾ. അതാണ് ഇപ്പോൾ എന്ത് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ മൂവ് ചെയ്യാണ്. അടുത്തൊരു മാച്ച് the following ആണ്. എം എൻ ടു പ്ലസ് ഉണ്ട്, എഫ് ഇ ത്രീ പ്ലസ് ഉണ്ട്, എൻ I two plus ഉണ്ട്, സി യു ടു പ്ലസ് ഉണ്ട്. അതിൽ യെല്ലോ, ഗ്രീൻ, ബ്ലൂ, പിങ്ക്. അതിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാവും. സി യു ടു പ്ലസ് എന്താണ്, ബ്ലൂ ആണ്. ഇവിടെ ചെറിയ തൊട്ടേ നമ്മൾ പഠിക്കുന്നതാണ് C U two plus blue. അപ്പോൾ ഡി എന്ന് പറയുന്നത് ത്രീ. അപ്പോൾ ഓപ്ഷൻ രണ്ടെണ്ണം വരുന്നുണ്ട്. നമ്മൾ നോക്കാം M N two plus. M N two plus എന്താണ്? M N two plus is pink. M N two plus pink A four ആണ് വരുന്നത്, ബി വൺ ആണ് വരുന്നത്. എഫ് ഇ ത്രീ പ്ലസ് അത് നമുക്കറിയാം. എഫ് ഇ ത്രീ പ്ലസ് എന്ന് പറയുന്നത് എന്താണ്? യെല്ലോ ആണ്. എൻ എ ടു പ്ലസ് എന്ന് പറയുന്നത് green. N A two plus എന്ന് പറയുന്നത് ഗ്രീൻ ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ വരുന്നത് എന്താണ്? എ ഫോർ വരുന്ന ഓപ്ഷൻ ആകെ ടു മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കറിയാം ഓപ്ഷൻ ടു ആണ് വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇത് ഇതിൻ്റെ ഒരു കളർ നമുക്ക് M N two plus pink, F E three plus yellow ആണ്, എൻ എ ടു പ്ലസ് എന്താണ്? ഗ്രീൻ ആണ്, C U two plus blue ആണ്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, aspirin is an acetylation product of. അപ്പോൾ ആസ്പിരിൻ എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ C O C H three ഇവിടെ ഒരു ഒ എച്ച് ഗ്രൂപ്പ് ഉണ്ടാവും. ഇവിടെ ഇവിടെ നിന്ന് മാറിയിട്ട് ഇവിടെ ഒരു അസറ്റൈൽ ഗ്രൂപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഓർത്തോ ഹൈഡ്രോക്സി, ഇവിടെ ഒ എച്ച് ആണ് വരിക, ortho hydroxy benzoic acid.
സിമ്പിളാണ്. ഈ ഗ്രൂ ഈ ഇതിൻ്റെ തൊട്ട് നിൽക്കുന്ന ഈ പൊസിഷനെയും ഈ പൊസിഷനാണ് നമ്മൾ എന്താക്കുന്നത്? ഓർത്തോ എന്ന് വിളിക്കുന്നത്. ഈ ഓർത്തോ പൊസിഷൻ്റെ അകത്ത് ഒ എച്ച് ഉണ്ടാവും. ഈ ഒ എച്ചിനെ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ എന്താവും? അസറ്റൈലൈസേഷൻ നടക്കും. അസറ്റൈലൈസേഷൻ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കോമ്പൗണ്ടിൻ്റെ പേരെന്തായി മാറും? ആസ്പിരിൻ ആയി മാറും. അപ്പോൾ ഏത് കോമ്പൗണ്ടാണ് നമ്മൾ ആസ്പിരിൻ ആക്കി എടുക്കാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ortho hydroxy benzoic acid. Ortho hydroxy benzoic acid എടുത്തു കഴിഞ്ഞാൽ നമ്മളതിനെ അസറ്റൈലൈസേഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. ഇതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ടു ആണ് ഇതിൻ്റെ ഓപ്ഷൻ. അടുത്തൊരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. ആ റിയാക്ഷൻ ഏത് നെയിം റിയാക്ഷൻ ആണ് എന്നാണ് ചോദിക്കുന്നത്. ഫീനോള് പിന്നെ ക്ലോറോഫോമുമായിട്ട് അക്വസ് എൻ എ എച്ചിൽ ത്രീ ഫോർട്ടി കെൽവിനിൽ ചെമ്പുമ്പോൾ ഈ ഒ എച്ച് എന്തായി മാറി? ഒ എൻ എ ആയി മാറി. ഇവിടെ സി എച്ച് ഒ ആയി മാറി. വീണ്ടും അതിനെ ഹൈഡ്രോളിസിസ് ചെയ്തിട്ട് ഒ എച്ച് ആയി മാറും. ഇവിടുത്തെ മെയിൻ ഫങ്ഷണൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആൽഡിഹൈഡ് ആണ്. അപ്പോൾ ഓർത്തോ ഹൈഡ്രോക്സി ബെൻസാൽഡിഹൈഡ് ആണ്. നേരത്തെ നമുക്ക് ഈ സി ഒ സി എച്ച് ഒന് പകരം സി ഒ എച്ച് ആയിരുന്നു, ആസിഡ് ആയിരുന്നു. അപ്പോൾ ഓർത്തോ ഹൈഡ്രോക്സി ബെൻസോയിക് ആസിഡ്, ഇപ്പോൾ ഓർത്തോ ഹൈഡ്രോക്സി ബെൻസാൽഡിഹൈഡ്. അതിൻ്റെ മറ്റൊരു പേരാണ്, കോമൺ നെയിമാണ് സാലിസിലാൽഡിഹൈഡ്. ഓക്കെ, അപ്പോൾ ഇത് ഈ സി ഒ എച്ച് കിട്ടണമെങ്കിൽ ഏത് ആണെന്ന് നമുക്കിപ്പോൾ പറയാം. ഇപ്പോൾ സി എച്ച് ഒ എന്ന് പറയുന്നത് സിമ്പിളാണ്, റീമർ ടീമർ റിയാക്ഷൻ ആണ് ഇതിൻ്റെ ആൻസർ. റീമർ ടീമർ റിയാക്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സാലിസിലാൽഡിഹൈഡ് കിട്ടും. അതേ സ്ഥാനത്ത് നമ്മൾ പിന്നെ കോൾപ്സ ചെയ്യുന്നെങ്കിൽ, അല്ല സോറി സാൻമേസ ചെയ്യുന്നെങ്കിൽ സാൻമേസ ചെയ്യുന്നെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? സി ഒ എച്ച് കിട്ടും. അപ്പോൾ റീമർ ടീമർ റിയാക്ഷൻ്റെ അകത്ത് ക്ലോറോഫോം രണ്ട് സ്റ്റെപ്പാണ്. ക്ലോറോഫോമും അക്കസ് എൻ എ എച്ചുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ O N A C H O കിട്ടും. ഈ ഒ എൻ എനെ നമ്മൾ വീണ്ടും പിന്നെ അസിഡിക് ഹൈഡ്രോളിസിസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒ എച്ച് ആയി മാറും. റിയാക്ഷൻ്റെ പേരാണ് റീമർ ടീമർ റിയാക്ഷൻസ്. ഇവിടെ ഇതിന് പകരം നമ്മൾ ഈ ഫീനോൾ തന്നെ എടുത്തിട്ട് നമ്മൾ സാൻമേസ് റിയാക്ഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇവിടെ ആൽഡിഹൈഡിന് പകരം ആസിഡ് ആയിരിക്കും. അപ്പോൾ റീമർ ആണോ സാൻമേസ് ആണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. തീർച്ചയായിട്ടും എന്താണ്? റീമർ ആണ്. ഓപ്ഷൻ ഓപ്ഷൻ ത്രീ ആണ് എന്ത് ഇതിൻ്റെ ആൻസർ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് I U P A C name of the following compounds. One നമ്മൾ നെയിം ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ വൺ ടു ത്രീ. അപ്പോൾ ടുവിൻ്റെ മുകളിലാണ് ആരുള്ളത്? ഫീനൈൽ ഗ്രൂപ്പ് ഉള്ളത്. അപ്പോൾ ടു ഫീനൈൽ, വേറെ ഓപ്ഷൻ ഒന്നും ഇതിൻ്റെ അകത്ത് നോക്കേണ്ട ആവശ്യമില്ല. ടു ഫീനൈൽ, രണ്ടാമത്തേൻ്റെ മുകളിലാണ് ഓ ആൽക്കഹോൾ ഗ്രൂപ്പും വരുന്നത്. Two phenyl propan two ol. Option എന്താ വരുന്നത്? ഓപ്ഷൻ ത്രീ വരും. അടുത്ത ക്വസ്റ്റ്യൻ ആണ് arrange them in the increasing order of the boiling point. കുറച്ച് കോമ്പൗണ്ട് താഴെ തന്നിട്ടുണ്ട്, അതിൻ്റെ ബോയിലിംഗ് പോയിന്റ് നമ്മൾ എന്താക്കണം? ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യണം. അപ്പോൾ നാലെണ്ണം തന്നിട്ടുണ്ട്. അതിൽ ആൽക്കഹോൾ ഉണ്ട്, പിന്നെ ഹൈഡ്രോ കാർബൺ ഉണ്ട്, ആൽഡിഹൈഡ് ഉണ്ട്, ഈതർ ഉണ്ട്. അപ്പോൾ ആൽക്കഹോളിനാണ് ഏറ്റവും കൂടുതൽ ബോയിലിംഗ് പോയിന്റ് ഉണ്ടാവുക. അതിനേക്കാൾ പിന്നെ കുറവാണ് എന്തിനുണ്ടാവുക? ആൽഡിഹൈഡിന്, സി എച്ച് ഒ ഗ്രൂപ്പ്. അതിലും കുറവാണ് ആർക്ക് വരിക? പിന്നെ ഈതർ ഗ്രൂപ്പിന് വരിക. ഈതർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സി ആർ ഒ ആർ. പിന്നെ ഉള്ളത് എന്താണ്? ഹൈഡ്രോ കാർബൺ ഗ്രൂപ്പുകൾ. അപ്പോൾ നേരെ ഇത് പിന്നെ ഇൻക്രീസിങ് ഓർഡറിലാണ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ hydrocarbon is less than ether is less than aldehyde is less less than alcohol. അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ആൽക്കഹോളിനാണ്. അപ്പോൾ ഒ എച്ച് വരുന്ന ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ രണ്ട് ഓപ്ഷൻ ഉണ്ട്, എയും എയും. അടുത്തത് സി തന്നെയാണ്. സി എന്ന് പറയുന്നത് എന്താണ്? ആൽഡിഹൈഡ് ആണ്. ഇപ്പുറത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ബിയും ഡിയും കാണാം. ഇവിടെ ഡി ആണ് കൂടുതലായിട്ട് കാണുന്നത്, ഇവിടെ ബി ആണ് കൂടുതലാണ്. അപ്പോൾ ബി എന്ന് പറയുന്നത് ബ്യൂട്ടൈൻ ആണ്, അത് ഏറ്റവും കുറവാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ത്രീ ആണ്. അപ്പോൾ ബ്യൂട്ടൈൻ, ബ്യൂട്ടൈൻ കഴിഞ്ഞാൽ ഈതർ, ഈതർ കഴിഞ്ഞാൽ ആൽഡിഹൈഡ്, ആൽഡിഹൈഡ് കഴിഞ്ഞാൽ ആൽക്കഹോൾ. അപ്പോൾ ഓപ്ഷൻ എന്താ വരുന്നതെന്ന് വെച്ചാൽ ഓപ്ഷൻ പിന്നെ ത്രീ ആണ് ഓപ്ഷൻ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. In the following reaction compound A and C R. എയും സിയും നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് എന്താണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ C H three C H O, C H three C double bond O H. ഇതിലേക്ക് എൻ്റെ magnesium halide, ethyl magnesium halide react ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് C H three C H O H C H three, C H three C H O H C H three. ഇതിനെ ഞാൻ എന്നാ സൾഫ്യൂരിക് ആസിഡുമായിട്ട് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ഒ എച്ചും ഇവിടുന്ന് എച്ചും എന്താവും? അങ്ങ് എലിമിനേഷൻ ആയിപ്പോൾ. അപ്പോൾ C H three C H double bond O C H two. ഇതിനെ ഹൈഡ്രോബോറേഷൻ ഓക്സിഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് മാറും? C H three C H two C H two O H. ഇതാണ് എൻ്റെ സി എന്ന് പറയുന്ന സാധനം, ഇതാണ് എൻ്റെ ഒ എന്ന് പറയുന്ന സാധനം. സി മൂന്ന് കാർബൺ ആണുള്ളത്, മൂന്ന് കാർബൺ ആണുള്ളത്, മൂന്ന് രണ്ട് അഞ്ചും രണ്ട് ഏഴും ഒന്ന് എട്ട്, മൂന്ന് മൂന്ന് ആറും ഒന്ന് ഏഴും ഒന്ന് എട്ട്. അപ്പോൾ C three H eight same molecular ഫോർമുലയാണ്. അപ്പോൾ ഇനി ഒരു ഓക്സിജനും ഒരു ഓക്സിജൻ, അപ്പോൾ same molecular formula C three H eight O, same molecular ഫോർമുലയാണ്. അപ്പോൾ നമുക്കതിനെ ഐഡന്റിക്കൽ എന്ന് വിളിക്കാൻ അവർ രണ്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതിനെ ഫങ്ഷണൽ ഐസോമറിസം എന്ന് നമുക്ക് വിളിക്കാനാവുന്ന വെച്ചാൽ രണ്ടും ഒ എച്ച് ആണ്. അപ്പോൾ നമുക്കിതിനെന്താ വിളിക്കാം? ഫങ്ഷണൽ ഐസോമർ എന്ന് എന്നാ വിളിക്കാനാവില്ല, രണ്ടും ഒരേ സാധനമാണ്. അപ്പോൾ ഒപ്റ്റിക്കൽ ഐസോമറിസം നമുക്ക് കാണാനാവില്ല. പിന്നെ ഇതിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഇത് വണ്ണിലാണുള്ളത്, ഇത് എവിടെയാണുള്ളത്? ടൂവിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ്റെ അകത്തുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനെന്ത് പറയാം? പൊസിഷൻ ഐസോമർ എന്ന് പറയാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓരോ ആൻസറും കിട്ടുന്നതാണ്. ഒന്നൊന്ന് തറവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെ ആൻസറും നമുക്ക് കിട്ടും.